ഹലോ നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ ഒരു തെറ്റും ചെയ്യാതെ ലോക്കപ്പിലിട്ട് തല്ലിച്ചതച്ച നാല് പോലീസുകാരെ കുറിച്ചിട്ട് ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻക്ക് നീതി മേടിച്ചു കൊടുക്കാൻ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്നിരിക്കുന്നു അപ്പോൾ അവരെ കുറിച്ചിട്ട് നമ്മുടെ അനിൽ ബ്രോ എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കിയാലോ ആ നീജന്മാരെ കുറിച്ചിട്ട്

ആ ചെറുപ്പക്കാരനെ ഇടിച്ച പോലീസുകാരോടാണ് എല്ലാ അല്ല പോലീസിലൊക്കെ ഇപ്പോ മാനുഷികമായ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്ന നല്ല മനുഷ്യരുണ്ട് കലാകാരന്മാരുണ്ട് പക്ഷേ ഈ കാട്ടാളന്മാരായ യൂണിഫോം വേഷധാരികളോടാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്ന യൂണിഫോമും നിങ്ങൾക്കുണ്ടെന്ന് വിചാരിക്കുന്ന അധികാരവും മാത്രം വെച്ചാണ് ഒരു നിരപരാധിയുടെ മേൽ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമണം നടത്തുന്നത് അത്ര ക്രൂരമായി മർദ്ദിക്കുന്നത് കൊടുങ്കുറ്റവാളി അല്ല അയാൾ കൊടുങ്കുറ്റവാളിയെപ്പോലും ചെയ്തുകൂടാ എന്ന് പറയുന്ന സ്ഥലത്താണ് നിങ്ങളുടെ ഈഗോ ഹർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ലാതൊരാൾ പെരുമാറുകയോ ചെയ്തപ്പോൾ അതിക്രൂരമായി നിങ്ങൾ മർദ്ദിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഈ ഭൂമിയിലെ സർവ്വസൈന്യാധിപന്മാരാണെന്നാണ് നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് പക്ഷേ ഒരെമ്പിൻ്റെ ശക്തി പോലും ഇല്ലാത്തവരാണ് ഈ ഇത്രയും അധികാരമുള്ള ഈ ഭൂമിയിലെ മനുഷ്യർ നിനക്കൊക്കെ ഈ അധികാരവും ആരോഗ്യവും ഈ ഇടിക്കാൻ കൈപൊങ്ങുന്നതുമൊക്കെ ഉടേതമ്പുരാൻ ഒരാൾ കൊണ്ടാണ് നിന്നെയൊക്കെ പൂച്ച പോലിട്ട് കറക്കാനും കിടക്കയിൽ കിടത്തി മുള്ളിക്കാനും മലമൂത്ര വിസർജനം നടത്തിക്കാനും നിന്റെ ശരീരമൊക്കെ പൊട്ടി അതിലൂടെ പുഴു ഇറങ്ങി വരാനും ഒന്നും അധിക സമയം ആവശ്യമില്ല അങ്ങനൊരു നിരപരാധിയെ മർദ്ദിച്ചാൽ നിനക്കൊന്നും ഗതി പിടിക്കുകയില്ല നിന്റെയൊന്നും തലമുറയ്ക്കും ഗതി പിടിക്കില്ല സംശയമുണ്ടെങ്കിൽ നീ ഇറങ്ങി അന്വേഷിച്ചോളൂ നീയൊക്കെ ഇറങ്ങി അന്വേഷിച്ചാൽ ഇതുപോലെ ക്രൂരമായി കാട്ട കാട്ടാളത്തോടെ പെരുമാറിയ ഒരുപാട് മനുഷ്യരുടെ ഇന്നത്തെ സ്ഥിതി അവരുടെ സ്ഥിതിയേക്കാൾ വളരെ മെച്ചപ്പെട്ട സ്ഥിതിയാണ് ആ വീട്ടിലെ പട്ടിയുടെ സ്ഥിതി അതിനേക്കാൾ ദയനീയമാണ് അവൻ്റെയൊക്കെ സ്ഥിതി കാല് മുറിച്ച് കടഞ്ഞ് കിടന്ന് കറങ്ങുന്നവർ നെഞ്ചകം വെട്ടിക്കീറി കുത്തി കെട്ടിക്കൊണ്ട് കിടന്ന് നിലവിളിക്കുന്നവർ അവിടെ പിന്തുണയ്ക്ക് യൂണിഫോം ഉണ്ടാവില്ല അതുപോലെ കൂടെ ആ ഓടി വന്നിടിച്ച സഹകാട്ടാളന്മാരുമുണ്ടാകില്ല അതൊക്കെ ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ് ഏത് തൊഴിലിൻ്റെയും അധികാരത്തിനപ്പുറത്ത് നമ്മളാരും സർവാധികാരികളല്ല സർവാധികാരി ഉടേതമ്പുരാനാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചവനാണ് നമ്മളെപ്പോലെ എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചവനാണ് ഏതൊക്കെ സമ്മർദ്ദം ഉണ്ടായാലും എന്തെല്ലാം സംഗതികളുണ്ടായാലും അത്തരമൊരു കൂടി വേണം നമ്മുടെ തൊഴിലിനെയും വരുമാനത്തെയും ഒക്കെയൊക്കെ കാണാൻ ഇപ്പോൾ നീയൊക്കെ അടിച്ച് നിൻ്റെ അവരുടെ ചെവിട് പൊട്ടിച്ചില്ലേ അതുപോലെ നിനക്കുണ്ടായ ഒരു മകളോ മകനോ എവിടെയെങ്കിലും ഇതുപോലൊന്ന് വീണ് നിലമ്പരിശായി കിടന്നാൽ നിനക്ക് ഊണ് ഉറക്കമുണ്ടാവുമോ അതിന് ഏതാണ്ട് സമയം വേണോ നീ ഈ നുഹ്മാനം എന്നായിട്ട് പറയുന്ന ഒരാളാണല്ലോ തുടങ്ങിയത് പ്രവാചകൻ്റെ ഒരു വചനമുണ്ട് മർദ്ദിതരുടെ പ്രാർത്ഥനയെ സൂക്ഷിക്കാൻ അതായത് പോകുന്ന വഴിയിലെ നിരപരാധികളായ മനുഷ്യരുടെ പ്രാർത്ഥനയെ സൂക്ഷിക്കാൻ ആരോടാണ് പറയുന്നത് പ്രവാചകൻ്റെ എല്ലാ ബാക്കിയുള്ള ദിനചര്യകളും എല്ലാ കർമ്മങ്ങളും എല്ലാ ആചാരങ്ങളും എല്ലാ അമലുകളും ഒക്കെ ചെയ്യുന്ന സഹപ്രവർത്തകരോടാണ് പറഞ്ഞത് അത് അവരോട് മാത്രമല്ല ലോകത്ത് അധികാരമുള്ളവരോടും ആരോഗ്യമുള്ളവരോടും ആരോഗ്യമുള്ളവരോടുമൊക്കെയുള്ള വർത്തമാനമാണ് നീയാൽ മർദ്ദിക്കപ്പെടുന്ന നീയാൽ വേട്ടയാടപ്പെടുന്ന മനുഷ്യരെ ഊരി ഓർത്തുകൊള്ളാൻ ഇനി അതിൻ്റെ മറുഭാഗം ഇടികൊണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായതുകൊണ്ട് ചിലപ്പോൾ സി പി എം അനങ്ങിയെന്ന് വരില്ല നാളെ ഡിവൈഎഫ്എയുടെ നേതാവിനെ ഇടിക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരും ചിലപ്പോൾ അനങ്ങിയെന്ന് വരില്ല പക്ഷേ ഓർക്കേണ്ടത് മനുഷ്യനോട് പൊതുപ്രവർത്തകരോട് ഇതുപോലെ കാട്ടാളത്വത്തെ പെരുമാറുന്നവരോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്നാണ് രാഷ്ട്രീയ നേതൃത്വം തീരുമാനിക്കേണ്ടത് അക്കാര്യത്തിൽ ഞാൻ പിണറായി സർക്കാരിന് ഒരു അഭിനന്ദനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കാരണം ഈ കഴിഞ്ഞ കുറേ കാലങ്ങൾക്കിടയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം കുറേ ക്രിമിനലുകളെ പോലീസിൽ നിന്നും പിരിച്ചുവിട്ടതായി കാണാനിടയായി എവൻ്റെയൊക്കെ യൂണിഫോം ഊരിയാൽ പിന്നെ ഒന്നെങ്കിൽ ഇവനേതെങ്കിലും ഗുണ്ട തലവന്മാരുടെ റാക്കറ്റിൽ പോയി ജീവിക്കേണ്ടി വരും അവിടെ ഈ യൂണിഫോമിൻ്റെ സംരക്ഷണം കിട്ടില്ലല്ലോ എപ്പോഴും ഭയത്തെ ജീവിക്കേണ്ടി വരും ഇല്ലെങ്കിൽ വാർക്കപ്പണിക്ക് പോകേണ്ടി വരും സർക്കാരാണ് തീരുമാനിക്കേണ്ടത് നീതിയാകണം നടപ്പിലാകേണ്ടത് ശുചിത് എന്നൊരു ചെറുപ്പക്കാരൻ അത്രമേൽ നിരപരാധി നിരപരാധിയായതുകൊണ്ടാണ് നിച്ഛേദാർഢ്യത്തോടതിന് അതിനുവേണ്ടി പോരാടിയത് എവിടം വരെ വിവരാവകാശ കമ്മീഷൻ വരെ പോകേണ്ടി വന്നു സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടാൻ മനുഷ്യരായിട്ടുള്ളവർക്ക് സഹിക്കാൻ കഴിയില്ല അത്ര ക്രൂരമായ മർദ്ദൻ